ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. Kalari Spandanam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അപർണ മോഹൻ. ശ്രീമദ് ഭഗവത്ഗീതയിൽ ഇനി മൂന്നാമത്തെ അധ്യായത്തിലെ അവസാനത്തെ 4 ശ്ലോകങ്ങളെ അറിയാൻ ശ്രമിക്കാം. ശ്ലോകം 40. ഇന്ദ്രിയാണി മനോബുദ്ധി അസ്യാധിഷ്ഠാനമുച്യത്തെ ഏതൈർവിമോഹയത്യേഷ ജ്ഞാനമാവൃത്യ ദേഹിനം. അന്വയം: ഇന്ദ്രിയാണി മനഃ ബുദ്ധിഃ അസ്യ അധിഷ്ഠാനം ഉച്യത്തെ. ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും ഇതിൻ്റെ ഇരിപ്പിടമെന്ന് പറയപ്പെടുന്നു. ഏഷഃ ഏതൈഹി ജ്ഞാനം ആവൃത്യ ദേഹിനം വിമോഹയതി. ഇത് ഇവയെക്കൊണ്ട് ജ്ഞാനത്തെ മറച്ചിട്ട് ജീവനെ മോഹിപ്പിക്കുന്നു. അതായത് ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയുമാണ് ഈ കാമത്തിൻ്റെ ഇരിപ്പിടമെന്ന് പറയപ്പെടുന്നത്. ഈ കാമം ഇവയെക്കൊണ്ട്, അതായത് ഇന്ദ്രിയ മനോബുദ്ധികളെ കൊണ്ട് ജ്ഞാനത്തെ മറച്ചിട്ട് ജീവനെ മോഹിപ്പിക്കുന്നു. ശ്ലോകം 41. തസ്മാത് ത്വമിന്ദ്രിയാണ്യാദൗ നിയമ്യ ഭരതർഷഭ പാത്മാനം പ്രജഹിഹ്യേനം ജ്ഞാനവിജ്ഞാനനാശനം. അന്വയം: ഭരതർഷഭ, ഹേ ഭരതവംശശ്രേഷ്ഠ, തസ്മാത് ത്വം ആദൗ ഇന്ദ്രിയാണി നിയമ്യ, അതിനാൽ നീ ആദ്യം തന്നെ ഇന്ദ്രിയങ്ങളെ അടക്കിയിട്ട് ജ്ഞാനവിജ്ഞാനനാശനം പാപ്മാനം ഏനം പ്രജഹീഹി, ജ്ഞാനവിജ്ഞാനങ്ങളെ നശിപ്പിക്കുന്ന പാപാത്മാവായ ഇതിനെ, അതായത് കാമത്തെ കൊന്നുകളഞ്ഞാലും. അതായത് അല്ലയോ അർജുന, അതിനാൽ നീ ആദ്യം തന്നെ ഇന്ദ്രിയങ്ങളെ അടക്കിയിട്ട് ജ്ഞാനവിജ്ഞാനങ്ങളെ നശിപ്പിക്കുന്ന പാപാത്മാവായ ഈ കാമത്തെ നശിപ്പിക്കുക.
ആത്മവിഷയകമായ അറിവ് ജ്ഞാനം. അപ്രകാരം സിദ്ധമായ ജ്ഞാനത്തിൻ്റെ സവിശേഷമായ സ്വാനുഭവം വിജ്ഞാനം എന്ന് ശങ്കരഭാഷ്യം. ലളിതമായി പറഞ്ഞാൽ, ഒരുവൻ നേടിയെടുക്കുന്ന ജ്ഞാനത്തെ സ്വയം അനുഭവത്തിൽ വരുത്തുമ്പോഴാണ് ആ ജ്ഞാനം വിജ്ഞാനം, അതായത് വിശേഷേണയുള്ള ജ്ഞാനമായി തീരുന്നത് എന്നർത്ഥം. ശ്ലോകം 42. ഇന്ദ്രിയാണി പരാണ്യാഹു ഇന്ദ്രിയേഭ്യഃ പരം മനഃ മനസസ്തു പരാ ബുദ്ധി യോ ബുദ്ധേ പരതസ്തു സ. അന്വയം: ഇന്ദ്രിയാണി പരാണി ആഹു, ഇന്ദ്രിയങ്ങൾ ശ്രേഷ്ഠങ്ങളെന്ന് പറയപ്പെടുന്നു. ഇന്ദ്രിയേഭ്യഃ പരം മനഃ, ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ് മനസ്സ്. മനസഃ തു പരാ ബുദ്ധിഃ, മനസ്സിനേക്കാൾ ശ്രേഷ്ഠം ബുദ്ധിയാണ്. യഹ ബുദ്ധേഃ പരതഃ തു സഹ, യാതൊന്നാണോ ബുദ്ധിയേക്കാൾ ശ്രേഷ്ഠം അത് അവനാകുന്നു, അതായത് ആത്മാവാകുന്നു. അതായത് ഇന്ദ്രിയങ്ങൾ ശ്രേഷ്ഠങ്ങളാണെന്ന് പറയപ്പെടുന്നു. എന്നാൽ ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠം മനസ്സും മനസ്സിനേക്കാൾ ശ്രേഷ്ഠം ബുദ്ധിയുമാകുന്നു. ആത്മാവാകട്ടെ ബുദ്ധിയേക്കാൾ ശ്രേഷ്ഠവുമാണ്. കഠോപനിഷത്തിലെ മൂന്നാം വല്ലിയിലെ 10-ാമത്തെ മന്ത്രം ഇതേ ആശയം ഉൾക്കൊള്ളുന്നതാണ്. ആത്മീയമായി ഒരുവന് ഉയരണമെങ്കിൽ ഇന്ദ്രിയ മനോബുദ്ധികളെ ക്രമേണ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. ഇനി ശ്ലോകം 43. ഏവം ബുദ്ധേ പരം ബുദ്ധ്വാ സംസ്തഭ്യാത്മാനമാത്മനാ ജഹി ശത്രുമഹാബാഹോ കാമരൂപം ദുരാസദം. അന്വയം: മഹാബാഹോ, ഹേ വീരനായ അർജുന, ഏവം ബുദ്ധേഹേ പരം ബുദ്ധ്വാ, ഇപ്രകാരം ബുദ്ധിയേക്കാൾ പരമമായതിനെ അറിഞ്ഞിട്ട്, അതായത് ബുദ്ധിയേക്കാൾ ശ്രേഷ്ഠമായ ആത്മാവിനെ അറിഞ്ഞിട്ട്, ആത്മാനം ആത്മനാ സംസ്തഭ്യ, ആത്മാവിനെ ആത്മാവിനെ കൊണ്ട് അടക്കി, ദുരാസദം കാമരൂപം ശത്രും ജഹി, ദുർജയനും കാമസ്വരൂപിയുമായ ശത്രുവിനെ ഹനിക്കുക.
അതായത്, വീരനായ അർജുന, ഇപ്രകാരം ബുദ്ധിയേക്കാൾ ശ്രേഷ്ഠമായ ആത്മാവിനെ അറിഞ്ഞിട്ട് നിശ്ചയാത്മികയായ ബുദ്ധി കൊണ്ട് മനസ്സിനെ വിഷയങ്ങൾ പ്രവർത്തിക്കാതാക്കി, അതായത് നിശ്ചയസ്വരൂപിയായ ബുദ്ധിയാൽ മനസ്സിനെ ആത്മാവിൽ ഉറപ്പിച്ചിട്ട് കാമരൂപിയായ ശത്രുവിനെ ഹനിച്ചാലും. ഒരുവൻ താൻ സ്വപ്നം കാണുകയാണെന്ന ഒരൊറ്റ തിരിച്ചറിവ് കൊണ്ട് തൻ്റെ പേടി സ്വപ്നത്തിൽ നിന്നും ഞെട്ടിയുണർന്ന് മോചിപ്പിക്കപ്പെടുന്നത് പോലെ ഇന്ദ്രിയ മനോബുദ്ധികളെക്കുറിച്ചും പരമമായ ആത്മാവിനെക്കുറിച്ചും ആഴത്തിലറിയുക എന്നതാണ് അവയെ ജയിക്കാനുള്ള ഒരേയൊരു മാർഗം എന്ന് മനസ്സിലാക്കുമല്ലോ. ഓം തത്സത് ഇതി ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുനസംവാദേ കർമ്മയോഗോ നാമ തൃതീയോധ്യായഃ. മൂന്നാമത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം.